ഒരു നോൺ വെജ് കറി ഉണ്ടാക്കുമ്പോൾ അത് മട്ടൻ കറി ആയിക്കോട്ടെ, ബീഫ് കറി ആയിക്കോട്ടെ, ചിക്കൻ കറി ആയിക്കോട്ടെ, എന്ത് നോൺ വെജ് കറി ആയിക്കോട്ടെ, അതിനൊക്കെ അതിന്റെ ഒരു പ്രത്യേക ഒരു ഫ്ലേവറൊക്കെ വരണമെങ്കിൽ നമ്മളൊരു മസാല ആഡ് ചെയ്യും അല്ലേ, ഗരം മസാല. പക്ഷേ ഈ ഗരം മസാല എങ്ങനെ, അതിന്റെ റെസിപ്പി എങ്ങനെയാണെന്ന് മിക്ക ആൾക്കാർക്കും അറിയില്ല. അതിന്റെ ഒരു കണക്കുണ്ട്. ചില ആൾക്കാർ കൈ കണക്കിടും, അല്ലെങ്കിൽ മനക്കണക്കിടും, അങ്ങനെയൊക്കെ ചില ആൾക്കാർ ചെയ്യും. പക്ഷേ നിങ്ങൾ പലർക്കും പല റെസിപ്പിയും പല സ്റ്റൈലും കാണും. പക്ഷേ ഈ റെസിപ്പി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് ഒരു ഗരം മസാല ചെയ്ത് നോക്കുന്ന നല്ല അടിപൊളിയായിരിക്കും. നല്ല ഡ്രൈ ആയിട്ടുള്ള ചട്ടി എടുക്കുക. അല്ലെങ്കിൽ നട്ട്മെഗ് ഒരു സെവൻ ഗ്രാം, പെപ്പർ ഒരു ട്വൽവ് ഗ്രാം, കൊറിയാണ്ടർ സീഡ് ഒരു ടെൻ ഗ്രാം, സ്റ്റാർ അനീസ് ഒരു ടെൻ ഗ്രാം, സിനമൺ സ്റ്റിക്ക് ഒരു ഫിഫ്റ്റി ഫൈവ് ഗ്രാം, ക്ലോവ്സ് ഒരു ട്വൻറ്റി ഫൈവ് ഗ്രാം, കാർഡമം ഒരു തേർട്ടി ഫൈവ് ഗ്രാം, ബേ ലീവ്സ് ഒരു ത്രീ ഗ്രാം, റെഡ് ചില്ലി ഒരു ഫൈവ് ഗ്രാം, ഫെനൽ ഒരു വൺ എയ്റ്റി ഗ്രാം, അതുപോലെ ജീര ഒരു എയ്റ്റ് ഗ്രാം. പല ആൾക്കാരും പല റെസിപ്പിയാണ് ഈ ഗരം മസാലയ്ക്ക് ഫോളോ ചെയ്യുന്നത്. ചില ആൾക്കാർ ഇത് വറുത്തിട്ട് പൊടിക്കാറുണ്ട്, ചില ആൾക്കാർ അതുപോലെ പച്ചയ്ക്ക് പൊടിക്കാറുണ്ട്. പക്ഷേ വറുത്തിട്ട് പൊടിക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് നല്ല അടിപൊളി ഒരു ഫ്ലേവർ കിട്ടും. അപ്പം കുറച്ചും കൂടെ വറുത്തിട്ട് പൊടിക്കുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു സജഷൻ. കറി നന്നാവണമെങ്കിൽ അതിൻ്റെ ആ ഒരു മസാല, ഗരം മസാലയുടെ കൂട്ട് അത് കറക്റ്റ് ആയിരിക്കണം. മസാലയുടെ മസാലക്കൂട്ട് നന്നായാൽ കറിയും നന്നാവും എന്നാണ് പഴമക്കാരൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഈ മസാല നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഗരം മസാല ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല അടിപൊളി മണമുണ്ട്, സത്യമാണ്, നല്ല അടിപൊളി മണം. ആ നല്ല പൗഡർ ആയിട്ടുള്ള അടിപൊളി ഗരം മസാല. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Okay, thank you.